എന്താടാ നിന്നൊക്കെ ശല്യമുള്ള നിന്നെ കൊണ്ടൊക്കെ എന്താടാ നീയൊക്കെ കാരണം ഫേസ്ബുക്കിൽ എന്നെ അടിച്ച് കരണം പൊട്ടിക്കോട്ടാ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ചേട്ടൻ ഫേസ്ബുക്ക് കാണാറുണ്ടോ?
എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി?
എന്ത് പറ്റി ചേട്ടാ?
നീയൊക്കെ കാരണം ഫേസ്ബുക്ക് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി.
എന്ത് പറ്റി?
മയിര് നീയൊക്കെ എന്താടാ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
പേര് വിളിക്കില്ല കേട്ടോ, എന്ത് കാര്യം പറ.
ശേ
നീയൊക്കെ ഒരു പെണ്ണ് കേസ് ഉണ്ടാക്കി എന്നാടാ?
പേര് വിളിക്കില്ല.
ചേട്ടാ, അതൊക്കെ ഫേക്കായിട്ട് വരുന്ന കാര്യമല്ലേ ചേട്ടാ?
എന്ത് ഫേക്ക്? എന്താടാ എന്ത്
ഫേക്കല്ലേ?
നമ്മളങ്ങനെ ഏർപ്പെടണമെങ്കിൽ ഇപ്പോ എന്തോരം സെലിബ്രിറ്റീസ് കാണും.
അടിച്ച് കരണം പൊട്ടിക്കോട്ടാ. അത് കാര്യം പറഞ്ഞേക്കാം, ഫുള്ള് കളിക്കാം.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ചേട്ടാ, അത് കാര്യം ഇത് തന്നെയാണ് ഈ പ്രതികരണമാണ്.
കാര്യം
കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാര്യം അറിയാണ്ടാണ് പ്രതികരിക്കുന്നത്. അപ്പൊ ചേട്ടൻ കാണുന്ന പല വാർത്തകളും സത്യമാണെന്നുള്ള രീതിയിൽ.
ആ കേട്ടാ
ഏ ചേട്ടാ,
കൈയിട്ട് ഇവിടെ പറിക്കല്ലേ,
ഏ ചേട്ടാ, പോട്ടെ പോട്ടെ പോട്ടെ.
കേട്ടാ
കൈ പിടിക്കല്ലേ.
ചേട്ടാ കാര്യങ്ങൾ പറ. എന്താണ് ചേട്ടൻ എന്താണ്?
യഥാർത്ഥമാണോ ഇല്ലാന്നൊക്കെ അറിയാം കേട്ടാ.
അല്ല എന്താണെന്ന്, അല്ല ചേട്ടൻ കാര്യം പറഞ്ഞ് സംസാരിക്കേ.
നിനക്കിനി കാണട്ടെ നിന്നൊക്കെ ഓവറാക്കാൻ നിൽക്കുന്ന ആള് നീയൊക്കെ.
അല്ല കാര്യം പറ.
അത് നിന്നോടാ ചോദിച്ചത്.
ആ ചേട്ടൻ കാര്യം പറ. അവനെ പിടിക്കില്ല.
നീ മാറി നിന്നാ നീ എന്താ കേസെന്താ?
അല്ല അവനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മള് ഗുണ്ടയെന്നല്ല, അവനെ തൊട്ട് കഴിഞ്ഞാൽ അതെന്നെ പറഞ്ഞ ചേട്ടൻ അവനെ മേത്തേക്കേണ്ട കാര്യമുണ്ടോ?
നീ ആരെ ഗുണ്ടയാണോ എന്താ? നീ ഇടിയടാ ഇടിയടാ. മര്യാദക്ക് ഒരു സമയം പോകുമ്പോ ഫേസ്ബുക്ക് നോക്കണം. അപ്പൊ അവന്റെ മാങ്ങാത്തുലി.
അല്ലെങ്കിൽ ചേട്ടൻ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന സംഭവം ബ്ലോക്ക് ചെയ്തിടാൻ പാടില്ല.
എടാ ഞാൻ എന്തിനാ ബ്ലോക്ക് ചെയ്യണ?
അല്ലെന്നേ, ഇപ്പൊ ഞങ്ങളെ ഈ ഇവന്റെ പേജ് വരുമ്പോ ചേട്ടൻ ബ്ലോക്ക് ചെയ്യാൻ പാടില്ലേ?
എന്ത് കാര്യമുണ്ട്
ആളല്ലയോ?
നിന്നെ കാണാൻ വേണ്ടി ഇങ്ങനെ.
അതല്ല, നീ ഈ പേജ് വരുമ്പോൾ തീർച്ചയായിട്ടും ചേട്ടൻ ബ്ലോക്ക് ചെയ്യാലോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അതിനകത്ത്, അല്ലേ? ഓപ്ഷൻ അല്ലേ?
എടാ എന്താണ് നീ മിണ്ടാണ്ടിരിക്കണ?
ഇപ്പൊ ചേട്ടൻ എന്താ, ഇപ്പൊ ചേട്ടൻ എന്താണ് സംഭവം അറിഞ്ഞേ?
എടാ ശരിയാണ്, ആ കേസ് ശരിയാണടാ, ആ പെണ്ണ് കേസ് ശരിയാണ്.
ഏത് പെണ്ണ് കേസ്?
നീ അങ്ങ് ആരോട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ശരിയാണ്. നമ്മ ഓപ്പണായിട്ടാ ഇരിക്കണം, ഓപ്പണായിട്ടാ ഇരിക്കണം.
അത് ഫേക്കാണ്, ഫേക്കാണ്, ഫേക്ക് സംഭവമാണ് വന്നത്.
നമുക്ക് നാണമൊന്നുമില്ല, നമ്മ ഡയറക്റ്റാണ്.
ആ നമ്മളും ഡയറക്റ്റാ.
എടാ പെരേരെ, പുള്ളി ചോദിക്കണമെന്ന് പറഞ്ഞ ഇപ്പൊ വന്ന കാര്യം കറക്റ്റാണോ?
ആ നീ കാര്യം ഇങ്ങനെ മുഖത്ത് നോക്കി പറടാ, നീ മാറിയിക്കല്ലേ.
നമ്മളങ്ങനെ പീഡിപ്പിച്ചെങ്കിൽ നമ്മളങ്ങനെ റോഡിലിറങ്ങി നടക്കത്തില്ല.
നമ്മളല്ല, നീ ശരിയാണ, നീ ശരിയാണ്,
അല്ല, നമ്മളല്ല, ഞാൻ
ആ
നീ ശരിയാണ്.
ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫേസ് ടു ഫേസ് ആൾക്കാരെ ഫേസ് ഫോക്കസ് ചെയ്ത് നടക്കില്ല.
ആ
കാരണം ഇപ്പോൾ വലിയ വലിയ നടന്മാരൊക്കെ വിദേശത്ത് പോയി കറങ്ങുന്നുണ്ട്. കേസ് വരുമ്പോഴും ഇപ്പോൾ
നീ വലിയ വലിയ നടന്മാരുടെ കാര്യം വിട്.
എടാ പുള്ളി ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാ
അവിടെ ഞാൻ പറഞ്ഞത് അവരുടെ കേസ്, ഞാൻ പറഞ്ഞത് അവരുടെ കേസ് പോലെ തന്നെ എൻ്റെ കേസ് ഇപ്പോൾ വന്നിട്ടുണ്ട്.
നീ ഇങ്ങോട്ട് ചോദിച്ച കാര്യം പറ, നിന്റെ കാര്യം പറ, ശരിയാണ്.
മെയിൻ ലൈം ലൈറ്റിൽ മാറി ഇപ്പോൾ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലേക്ക് വന്ന TV സ്ക്രീനിലേക്ക് വാർത്തകൾ മനസ്സിലായോ? മോശം വാർത്തകളാണ് വരുന്നത് പ്രചരിപ്പിക്കുന്നത്.
ഇടയ്ക്ക് കയറി ഉണ്ടാക്കണ എന്തിനാ?
നിനക്കൊന്നും ഏട്ടാ ഏട്ടാ
അല്ല അല്ല, ചേട്ടൻ കാര്യം അറിയാണ്ട് സംസാരിക്കില്ലേ?
തല്ലാൻ വരണ്ട, തല്ലാൻ വരണ്ട, തല്ലാൻ
അതെ അതെ അല്ല,
നീ എന്ത് ഗുണ്ടയാണ? നീ ഗുണ്ടായിസോണ?
ഉണ്ടല്ല,
ഗുണ്ടേട്ടെന്നല്ല പറഞ്ഞത്, നമ്മുടെ
പിന്നെന്താ
സാധാരണക്കാരനായിട്ടുള്ള താടിയുണ്ടെന്ന്
സുഹൃത്താണ് പുള്ളി.
എന്ത് സുഹൃത്താ?
മാത്രമേ ഉള്ളൂ.
അല്ല നമ്മള് അത് വിട, അതല്ല പുള്ളി അങ്ങനെ ഉപദ്രവിക്കുന്ന കാര്യമില്ല.
ലുക്ക് വെച്ച് ആർക്കും ഗുണ്ടയൊന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും കാര്യമുണ്ടേ?
കാണാൻ നിൽക്കണ എനിക്ക് ചൊറിഞ്ഞില്ല. നിന്നെ കാണുമ്പോ കാര്യം പറഞ്ഞ
അല്ല ചേട്ടനെ കാര്യങ്ങൾ പറയാലോ അല്ലേ? ഞാൻ ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ട് പോകണുണ്ടല്ലേ? ചേട്ടൻ ഇപ്പൊ എന്താ സീന്?
എനിക്ക് ആൾക്കാരൊന്നും പ്രശ്നമൊന്നുമല്ല. എനിക്ക് ഇവനെ കാണാൻ വേണ്ടി നിൽക്കണ.
അതല്ല ഇപ്പൊ ഞങ്ങ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർ അറിയില്ല, അവരൊക്കെ കൂടി കഴിഞ്ഞാൽ വലിയ വിഷയമാവില്ല ചേട്ടാ.
നീ കഴിയുമ്പോ മമ്മൂട്ടിനെ പറഞ്ഞു പറഞ്ഞു. ആരാ നീ? ആരാടാ മമ്മൂട്ടിനൊക്കെ പറയാ?
അതൊക്കെ സംഭവിച്ചു പോയ കാര്യമല്ല ചേട്ടാ.
കഴിഞ്ഞ ദിവസം അല്ലാതെ മറ്റേ ബസൂക്കയുടെ ഒരു സമയത്താ, ബസൂക്കല്ല മറ്റേ ഏതൊരു പടം
എന്താണ് ഞാനിപ്പോ നീ എന്താ നീ എന്ന് ഉദ്ദേശിക്കണ? എന്താ നീ ഉദ്ദേശിക്കണ? നീ എല്ലാരും കംപ്ലൈന്റ് പറയണെന്താ?
കംപ്ലൈന്റ് പറയാറില്ലല്ലോ. കംപ്ലൈന്റ് ആരും പറയാറില്ല.
നീ മമ്മൂട്ടിനൊക്കെ പറയാൻ നിനക്ക് എന്താണ്? നിനക്ക് എന്താ യോഗ്യത ഉണ്ടാ?
അതൊരു ഗ്രൂപ്പിന്റെ പേര് സംഭവിച്ചേട്ടാ. ചേട്ടാ എന്റെ മുന്നേ ചേട്ടാ, അത് ഗ്രൂപ്പിൽ പറഞ്ഞ സത്യത്തിൽ നിങ്ങൾ ഇതെന്താ ഉടക്കാൻ വേണ്ടി തന്നെയാണ്, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
മനുഷ്യന്മാരും സൂപ്പർ സ്റ്റാറുകളാ. അത് ഓരോരോ ഇത് പരിപാടി. ആരും സൂപ്പർ സ്റ്റാറായിട്ട് ജനിക്കുന്നില്ല, മലയാളികളെ സൂപ്പർ സ്റ്റാർ ആക്കുന്നത് ഓരോരുത്തരെ. സിനിമകൾ കണ്ടിട്ടാണ് ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ സിനിമാ ലോകത്തിന് എതിരെ കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മൾ പറയുന്നില്ല.
വേറെ ആരോ ദിവസം നീ ട്രാൻസ്ജെൻഡറെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ശരിയാണാ?
ഏതാണ് സെന്റർ?
നീ കെട്ടിയിട്ട് നീ ഇവനും കൂടി കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന് ശരിയാണാ?
ഞാൻ എന്താണ്
എടാ ഇങ്ങാട് നോക്കടാ, ശരിയാണാ?
ദേഹത്തോട് സംസാരിക്കുന്നത്?
ഏ ഏ ഏ നേരത്താ നിന്നെ അമ്മ
ദേഹത്തോടല്ലേ, ദേഹത്തോടല്ലേ, ദേഹത്തോടിക്കില്ലേ, ദേഹത്തോടല്ലേ,
ചേട്ടാ ഇല്ല കുറെ ഏയ് ചേട്ടാ
അടിക്കൂടെ നീ ആരടാ ഉണ്ടാക്കണ പന്നി?
ദേഹത്തോടിക്കില്ലേ, ദേഹത്തോടിക്കില്ലേ,
ചേട്ടൻ കുറെ നേരമല്ലോ.
എന്താടാ?
ദേഹത്തോടിക്കില്ലേ, ദേഹത്തോടിക്കില്ല.
ഏ
കൊണ്ട് കൊണ്ടുപോയിക്കാണ്
ചേട്ടൻ വിട്ടെ, ചേട്ടൻ വിട്ടെ, ചേട്ടൻ
എന്താടാ?
മാറിക്കോ.
ചേട്ടാ കാര്യം അറിയാണ്ട് സംസാരിക്കില്ലേ? കാര്യം അറിയണ്ട്, കാര്യം അറിയണ്ടേ?
എടാ നേരെ നോക്കടാ. എടാ നീ മാറിക്കടാ. എന്താടാ പന്നി?
അതല്ല കാര്യം അറിയണ്ടേ?
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഏയ് കാര്യം അറിയാണ്ട് സംസാരിക്കരുത്, കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം.
ഇഷ്ടപ്പെട്ടില്ലടാ.
ഇഷ്ടപ്പെട്ടില്ല,
ചേട്ടന്മാരൊക്കെ ഒരു കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കും. ഇവിടെയൊക്കെ എന്താ കാര്യം എന്ന് പോലും അറിയാണ്ട് സംസാരിക്കണേ. ചേട്ടൻ എന്ത് വാർത്ത അറിഞ്ഞേ?
എടാ നിന്നോടാ ചോദിച്ചു പറയടാ, ഇങ്ങനെയാണോ നീ ഇത് ചെയ്യണം?
എന്ത് വാർത്തയാണ് അറിഞ്ഞേ?
ഇങ്ങനെയാണ് നീ കണ്ടന്റ് ഉണ്ടാക്കണത്?
എന്ത് വാർത്തയാണ് അറിഞ്ഞേ? അത് കണ്ടന്റ് അല്ല, അത് കണ്ടന്റല്ല ചേട്ടാ, പ്രശ്നമൊന്നുമില്ല അവിടെ വേറെ ഇത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് ഞങ്ങളെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ അതിൻ്റെ കാര്യത്തിൽ പല രീതിയിൽ അല്ലേ വേറെ പല രീതിയിലുള്ള ഉപദ്രവമാണ് ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നാണെങ്കിലും ആളുകളുടെ കയ്യിൽ നിന്ന്. കാരണം കണ്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ മാറിയിരിക്കണ എന്താണ്? നിനക്ക് അടിക്കണോ?
അല്ല ഞാൻ പറയട്ടെ,
നിനക്ക് അടിക്കണോ? നമുക്ക് ഒറ്റയ്ക്ക് അടിക്കടാ, വാടാ.
ഇടിക്കണല്ലേ, കാര്യങ്ങൾ പറയണല്ലോ, കാര്യങ്ങൾ പറയണ്ടേ, വേണ്ടേ?
ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന ആളാണ് ശരിക്കും.
അരെ നീ എന്നാ വാടാ, റിയാക്ട് ചെയ്യടാ, വാടാ.
റിയാക്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ അടിച്ച ചോറ് വരും, ചോറ് വരും.
ചോരെ നിന്നെ തലയിൽ പൊളിക്കുമല്ല. നീ ഇവിടെ ഇരുന്ന തലയിൽ പൊളിക്കുമല്ല.
ഇല്ല,
ചേട്ടൻ എന്ത് പരിപാടി ചേട്ടാ?
വേണ്ട നിനക്ക്.
ഇല്ല കുറെ നേരമല്ലേ ചേട്ടൻ ആരും എന്താന്ന് പോലും ഞങ്ങളിതേ ഷോപ്പിലേക്ക് പോകുന്ന വഴിക്ക്.
നീ ഇടയ്ക്ക് വെച്ചൊന്ന് തിരക്കി നോക്ക്, ഇടയ്ക്ക് വെച്ചൊന്ന് തിരക്കി നോക്ക്.
ശരി,
എടക്കൊച്ചിയിൽ നോക്കാനാ? എടക്കൊച്ചിയിൽ നിന്ന് ആരൊക്കെ അറിയണം?
അപ്പൊ ചേട്ടൻ സത്യം പറഞ്ഞാൽ ആ വാർത്തയെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് അത്.
ആരൊക്കെയല്ല, ചേട്ടൻ്റെ പ്രായക്കാരല്ലേ, എൻ്റെ പ്രായക്കാരായിട്ട് തല്ലുപിടിക്കാറുണ്ട്. അതുകൊണ്ട്
നീ ട്രാൻസ്ജെൻഡർ പീഡിപ്പിക്കുന്നു ആണല്ലോ.
ഇല്ല ചേട്ടാ, അത് തെറ്റാണത്, അത് തെറ്റായിട്ടുള്ള വാർത്തയാണത്,
തെറ്റായിട്ടുള്ള വാർത്തയാണ്. ട്രാൻസ്ജെൻഡറിനെ കണ്ടിട്ട്, ആ ട്രാൻസ്ജെൻഡറെ കണ്ടിട്ട് ട്രാൻസ്ജെൻഡറായിട്ട് നമ്മൾ റീൽസ് വേറെ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഡാൻസ് ചെയ്ത് റീൽസ് ചെയ്യാറുണ്ട്.
അതൊരു തെറ്റായിട്ട് വാർത്തയാണത്.
അല്ലാണ്ട് ട്രാൻസ്ജെൻഡറായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. ട്രാൻസ്ജെൻഡർമാരെ പീഡിപ്പിക്കാറൊന്നുമില്ല.
ഇതൊക്കെ ഒരു തെറ്റായ വാർത്തയാണ് കേട്ടോ.
ഞങ്ങളെ
അനു എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ
നിങ്ങളത് കാര്യം അറിയാണ്ടാണ് പ്രതികരിക്കുന്നത്.
കുറിച്ചൊന്നും ഒരു ഇത് വന്നില്ല, ഞങ്ങളെ കുറിച്ചൊന്നും വേറെ ആരും വന്നില്ല. ഞങ്ങള് പീഡിപ്പിച്ച് അതൊന്നും വന്നില്ല.
നിങ്ങളുടെ ഡാൻസ് ചെയ്യാറില്ല, കോമളിത്തരം ചെയ്യാറില്ല.
ചേട്ടാ പുള്ളി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ടുള്ളതാണോ?
നമ്മൾ കോമളിത്തരം കോമഡിയായിട്ട് ചെയ്യാറുണ്ട്, അതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്.
സോഷ്യൽ മീഡിയയിൽ പുള്ളി നിൽക്കുന്നോണ്ടുള്ള പ്രശ്നമാണ്
റീൽസ് വേണ്ടി അങ്ങനെ ചെയ്യാറുണ്ട്, പല രീതിയിലും സിനിമയിലും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അത്. വേറെ. ചേട്ടാ കയ്യാങ്കളി കയ്യാങ്കളി ഇവിടെ, കയ്യാങ്കളി ഇവിടെ
അല്ലാതെ കയ്യാളെ വെക്കേണ്ട ആവശ്യമില്ല.
എന്താടാ നിനക്ക് പറ്റിയില്ലേ?
ചേട്ടാ, കയ്യാങ്കളി ഇവിടെ, കയ്യാങ്കളി ഇവിടെ. എന്താ പറയുക, ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നിന്റെ കുമ്പസാരം കേൾക്കാൻ നിൽക്കണമെന്നല്ല. ഇവനില്ലേ, ഇവനില്ലേ?
ഏയ് ചേട്ടാ കൈ അനങ്ങാണ്ടല്ലേ ചേട്ടാ, കാര്യം.
എടാ എടാ ഇവനുണ്ടാക്കാൻ നിൽക്കാനുണ്ട്.
ഏയ് ചേട്ടാ കാര്യം അറിയാണ്ട് സംസാരിക്കുന്നേ.
പന്നിയോട് പറഞ്ഞേക്കവനോട്.
ഞങ്ങൾ ഇത്ര നേരം കാര്യമല്ലേ പറഞ്ഞത്?
നടുറോടാ പോ,
എന്താടാ പിന്നെ
കാര്യം അറിഞ്ഞിട്ടല്ലേ?
നടുറോടാ പോ, പോക്കോ നടുറോടോ നടുറോടാ പൊക്കോ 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 പൊക്കോ
ചെപ്പോടാ? എന്താടാ നടുവോട് എന്ത് ഉണ്ടാക്കുവോ നീ? എന്താടാ?
ഏ ചേട്ടാ അനങ്ങാണ്ടിരിക്കേട്ടാ, ചേട്ടാ അനങ്ങാണ്ടിരി.
എന്താടാ മമ്മി?
ഓടോ.
ഏ
എന്താടാ? എന്താ എന്താ എന്ത് പറ്റി സംഭവം?
ഏ വേറെ
എന്താ? ഞാൻ എന്തിനാണ് അവനെയൊക്കെ ചുമക്കാൻ നിൽക്കണത്? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ചേട്ടാ അവനൊരു പാവമാണ്, അതുകൊണ്ടാണ് നമ്മൾ കൂടെ വെക്കണത്. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫേക്ക് ID ആണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണാണ് പെണ്ണാണെന്ന് പോലും നമുക്കറിയില്ല.
എന്താ പ്രശ്നം?
ചേട്ടാ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നില്ലേ, ഫേസ്ബുക്കിലൊരു വാർത്ത വന്നായിരുന്നല്ലോ, നമ്മുടെ പെരേരയെ പീഡിപ്പിച്ചു, arattannan പീഡിപ്പിച്ചു, അങ്ങനെ ഒരു സംഭവം നടന്നല്ലോ.
കുറെ നേരമല്ല. ആ ആ അതെ. ആ ആ
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഈ ഷോപ്പ് വരെ പോകാനായിട്ട് വന്നപ്പോൾ ഈ ചേട്ടൻ ചോദിച്ചു, അവനെ പിടിച്ച് ഉന്തലായി തള്ളലായി.
ആ ഞങ്ങളിവിടെ നാട്ടുകാരാ, കുറെ നേരമായി ഞങ്ങൾ വർത്താനം പറയാൻ തുടങ്ങിയത്.
ഓ ചേട്ടാ അതല്ല എന്താ കാര്യം എന്ന് ചേട്ടനൊന്ന് കേൾക്കാൻ പറ്റുമോ?
അല്ല, ഞങ്ങളുടെ നാട്ടിൽ വെച്ച് നടക്കുന്ന എന്ത് സംഭവമാണെങ്കിൽ നമ്മളൊന്ന് അന്വേഷിക്കണമല്ലോ.
അവൻ പോയിക്കണെന്തിനാ?
നിങ്ങൾ കുറെ നേരമായല്ലോ. അല്ല, നിനക്കെന്താ വിഷയം?
നമുക്ക് ചോദിക്കണം, നമ്മളൊക്കെ തന്നെ അംഗം.
എന്താ വിഷയം എന്താ ഏട്ടാ?
എന്താണെന്നറിയില്ല, പുള്ളി എന്താ ഫേസ്ബുക്കിൽ കണ്ടു.
ആ
ചേട്ടാ ഫേസ്ബുക്കിൽ വാർത്തകൾ വരുന്നുണ്ട്, പക്ഷെ അത് സത്യമാണോ അല്ലയോ എന്ന് അറിയണതിന് മുമ്പാണ് ഇങ്ങനത്തുള്ള പ്രതികരണം.
ആ
ഇതെന്താണെന്ന് ചോദിച്ചില്ല പുള്ളി. ഞാൻ കാരണം
അല്ല, നിങ്ങളുടെ ന്യൂസൊക്കെ ടിവിയിൽ ഫേസ്ബുക്ക് എന്ത് പറഞ്ഞാലും നിങ്ങളുടെ വാർത്തകളല്ല.
അതെന്താന്ന് ചേട്ടാ എന്താ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് കണ്ട് പീഡിപ്പിച്ചെന്നോ, arattannan പീഡിപ്പിച്ചെന്നോ, പെരേര പീഡിപ്പിച്ചെന്നോ എന്നാണ് പറയുന്നുണ്ടായിരുന്നില്ല.
അത് ഒന്നാം പ്രതിയായ വ്യക്തി വിനീത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെയുള്ള ഞങ്ങളുടെ ഫോട്ടോസ് വെച്ച്, അതായത് ഞങ്ങളെ സുഹൃത്തുക്കളായതുകൊണ്ട് ഫോട്ടോസ് വെച്ചിട്ട് ഇവര്
ആ ആ ആ ആ
ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു രീതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതായത് ഞാനെന്ത് അവരെ ഹിജഡ എന്ന് വിളിച്ചു, അതിൻ്റെ പേരിലാണ് എൻ്റെ പേര് കൊടുത്തേക്കുന്നത്.
ആ ആ
ഇന്നലെ രാവിലെ പോലീസുകാരൻ വിളിച്ചിട്ട് പറയാ, നിങ്ങൾ വേറെ ഒന്നുമല്ല ഹിജഡ എന്ന് ഏതെങ്കിലും ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്ന് പറയും.
ആ
ഹിജഡ എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും പെരേര ഒരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഈ പെരേരനെ ഒരു വ്യക്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, ആണാണോ പെണ്ണാണെന്ന് അറിയില്ല.
ആ ആ
ആ വ്യക്തി വിളിച്ച് പുള്ളി ഇങ്ങനെ രീതിയിൽ സംസാരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഹിജഡ ഹിജഡ എന്ന് പറയില്ലേ, അപ്പോൾ ആ രീതിയിൽ പറഞ്ഞു, പെട്ടെന്ന് വായിന്ന് പറഞ്ഞു.
ആ അതെ.
അപ്പോൾ ഇവരെ പേര് പോലും പറയണം. അപ്പോൾ അവർ അതുകൊണ്ടാണ് എൻ്റെ പേരിൽ കേസ് വന്നേക്കണതെന്നാണ് ആ രീതിയിൽ പറഞ്ഞേക്കണേ. പിന്നെ arattannan പുള്ളി ലുലുമാള് വീട് വനിതാ വനിത അത്ര രീതിയിൽ പോണ വ്യക്തിയാണ് arattannan.
ആ
പിന്നെ അതുപോലെ അലിൻ ജോസാണ് റിവ്യൂ ഡാൻസ് ഇതൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ എനിക്കൊന്നും പറയാനുള്ള ഇതൊക്കെ ഈ എന്താ പറഞ്ഞ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയാണ്. ഇപ്പം ഞങ്ങളെ അങ്ങനെയുള്ളവർ ഇതൊക്കെ അന്വേഷിക്കണം, പോലീസ് ശരിക്കും അന്വേഷിക്കണം, വ്യക്തമാക്കി കൊണ്ടുവരണം. ഇപ്പം തന്നെ നമ്മുടെ സിനിമാ മേഖലയിൽ തന്നെ പലരുടെയും പേരുകൾ പറയുന്നുണ്ട്, സത്യമാണെന്ന് നമുക്കറിയൂ?
അതെ.
അപ്പോൾ സത്യമാണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ആരാഴ്ച വരുന്ന എല്ലാവരുടെ അടുത്തും ആ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും. അപ്പോൾ ഇത് അന്വേഷിക്കണം, ശരിക്കും അന്വേഷിച്ചിട്ട് തെറ്റ് ആരുടെ ഭാഗത്തുണ്ടോ, ഇപ്പൊ എൻ്റെ പേരിൽ തെറ്റുണ്ടെങ്കിൽ ശിക്ഷിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സത്യം തെളിയുമ്പോൾ ഇനി ആ ഇത് വന്നു കഴിയുമ്പോൾ സത്യം തെളിയുമ്പോൾ പെരേരനെ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ചേട്ടാ, വേറെ കാര്യങ്ങളല്ല, ഇതിങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ടാണ്. പിന്നെ പെട്ടെന്ന് പെരേരയാണെങ്കിൽ ഭയന്ന് പോയി. ഇതാണ് ലോകത്ത് നടക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല ചേട്ടാ. ഇവിടെയാണ് വീടല്ലേ?
ആ നമ്മളെ ആ കൊറേ നേരമായി നമ്മളെ നാട്ടുകാർ.
എന്നാലും സത്യം ജയിക്കട്ടെ, സത്യം ജയിക്കട്ടെ.